Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കിന്ന് നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ നല്ല റേറ്റ് കുറവിന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ്. കൊടുങ്ങല്ലൂരിൽ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ ബൾക്ക് സെയിലും അതേപോലെ തന്നെ ഒരുപാട് സെയിലും വന്നിട്ടുണ്ട് പപ്പീസുകൾ. അപ്പൊ ബീഗിളിന്റെ വിത്ത് KCI certified പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. 16,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. KCI certified നല്ല ക്വാളിറ്റിയുള്ള ബീഗിളിന്റെ പപ്പീസ് അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. 16,000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കൊടുങ്ങല്ലൂർ ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് അടുത്ത ബാച്ചിലൊരു ബീഗിളിന്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് 13,000 രൂപയാണ്. ഈ ബീഗിളുടെ മെയിൽ പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 13,000 രൂപ. സെയിം ബ്രീഡർ തന്നെ കൊടുങ്ങല്ലൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ സെക്ഷനിൽ കൊടുങ്ങല്ലൂർ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ വന്നിട്ടുണ്ട്. അടുത്ത നമുക്ക് ഡാഷ് ഹണ്ടിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ബൾക്ക് സെയിലുണ്ട്, സിംഗിൾ സെയിലുണ്ട്. സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ 2,750 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്, 2,750. അതേപോലെ ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ 13,500 ചോദിക്കുന്നുള്ളൂ. 6 പപ്പീസ് ഉണ്ട്, 5 ഫീമെയിലും ഒരു മെയിൽ പപ്പിയും. അപ്പൊ അതിന് 2,250 രൂപയാണ് ബൾക്ക് എടുക്കുമ്പോൾ അതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. അടുത്ത് രാജപാളയത്തിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് 9,000 രൂപയാണ് രാജപാളയത്തിന്റെ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പേരൻസിന്റെ വീഡിയോ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രാജപാളയം ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്. ഇതും കൊടുങ്ങല്ലൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് തന്നെയാണ് സെയിം ബ്രീഡർ തന്നെ ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പപ്പിയുടെ റേറ്റ് 9,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പീസൊക്കെ റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേ നല്ല പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. 9,000 രൂപയ്ക്ക് ഫീമെയിൽ പപ്പീസ് ബ്രീഡിംഗ് പർപ്പസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് golden റിട്രീവറിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. വിത്ത് KCI certified puppies. അതും നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. 6,500 രൂപയാണ് golden റിട്രീവറിന്റെ KCI certified പപ്പീസിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്. മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ ഇതിലും റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും. ഒരു പപ്പിയുടെ റേറ്റ് 6,500 രൂപ.
അടുത്ത് വന്നിരിക്കുന്നത് ജാക്ക് റസൽ ടെറിയറിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. 3 പപ്പീസ് ഉണ്ട്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് വയനാട് സുൽത്താൻ ബത്തേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് 11,000 രൂപയാണ്. 11,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. വിത്തൗട്ട് KCI ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അതേപോലെ പേരൻസ് വന്നിരിക്കുന്നത് ഇതാണ് വന്നിരിക്കുന്നത്. ഫാദറും മദറിന്റെ വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. 2 അഡൽട്ട് ലാബിന്റെ ഫീമെയിൽസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് വന്നിരിക്കുന്നത് ഫസ്റ്റത്തെ 2 വയസ്സ് പ്രായമുള്ള നല്ല അടിപൊളി ലാബിന്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 2,000 രൂപയാണ്. ഈ ഫീമെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല സൈസും കാര്യങ്ങളുള്ള ഫീമെയിലാണ്. അപ്പൊ ഇതിന്റെ 2,000 രൂപ. ഇതിന് KCI certificate ഉള്ള ലാബാണ്. നിങ്ങൾക്ക് KCI certificate ആവശ്യമുണ്ടെങ്കിൽ റേറ്റ് അതിന് വേറെ കൊടുക്കേണ്ടി വരും, സെപ്പറേറ്റ് കൊടുക്കേണ്ടി വരും. ഇത് രണ്ടാമത് വന്നിരിക്കുന്ന ലാബാണ്. ഫീമെയിൽ തന്നെയാണ്. 2.5 വയസ്സ് പ്രായമുണ്ട്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1,000 രൂപയാണ്. സെയിം ബ്രീഡർ തന്നെയാണ് വന്നിരിക്കുന്നത്, ആലപ്പുഴ തന്നെയാണ്. അപ്പോൾ അഡൾട്ട് ലാബിന്റെ ഫീമെയിലൊക്കെ നോക്കുന്നവർക്ക് നല്ല റേറ്റ് കുറവിനാണ് ഡോഗ്സുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഈ രണ്ടെണ്ണത്തിനും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ ഡോഗ്സും കാര്യങ്ങളൊക്കെ നല്ല റേറ്റ് കുറവിനും അതേപോലെ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ആ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് പപ്പീസ് വന്നിരിക്കുന്നത് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് അവിടെ നിന്ന് വന്നിരിക്കുന്നത് ഷിവാവയുടെ ഒരു ഫീമെയിൽ പപ്പിയാണ്. 70 ദിവസം പ്രായമായത്. വിത്ത് KCIയിൽ ഇതിന്റെ റേറ്റ് 19,000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സെയിം ബ്രീഡറെ നമുക്ക് ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പിക്ക് 13,500 അതുപോലെ ഫീമെയിൽ പപ്പിക്ക് 10,500 റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ പുള്ളിയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫാദറിന്റെയും മദറിന്റെയും ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 2 ബാച്ചിലെ പപ്പീസ് നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ബാച്ചിലെ പപ്പീസിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ് അമേരിക്കൻ പുള്ളിയുടെ പപ്പീസിന്റെ റേറ്റ്. അപ്പൊ പേരൻസിന്റെ വീഡിയോ ഫോട്ടോ നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മലപ്പുറമാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അമേരിക്കൻ പുള്ളിയുടെ ഈ പപ്പിയുടെ റേറ്റ് 12,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്.
ഇത് അടുത്ത ബാച്ചിലെ പപ്പീസാണ്. ഇതാണ് ഫാദറും മദറും വന്നിരിക്കുന്നത്. അമേരിക്കൻ ബുള്ളി സ്റ്റാൻഡേർഡ് സൈസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഹെവി സൈസ് പേരൻസാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പപ്പീസിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 18,000 രൂപയാണ്. 18,000 രൂപയാണ് ഈ പപ്പീസിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മലപ്പുറം സെയിം ബ്രീഡർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്, സെയിം ബ്രീഡർ തന്നെ. അപ്പോൾ നല്ല അമേരിക്കൻ പുള്ളിയുടെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് ബാച്ചിലെ പപ്പീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് ഫീമെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് അവർ വെറും 7,000 രൂപയാണ് ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ഫീമെയിൽ പപ്പീസ് മാത്രമാണ് കൊടുക്കാനുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല റേറ്റ് കുറവിന് ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ചാലക്കുടി അടുത്ത് കൊരട്ടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നാടൻ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. 10 മാസം പ്രായമായത്, ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോഗാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ചാലക്കുടി അടുത്ത് കൊരട്ടിയാണ് ലൊക്കേഷൻ. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡോഗ്സിനൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് പപ്പീസ് സെയിലായിട്ട് വന്നിരിക്കുന്നത് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. 5000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് ഡോബർമാൻ്റെ പപ്പി വന്നിട്ടുണ്ട്, ഷിറ്റ്സു വന്നിട്ടുണ്ട്, ഡാഷ് ഹണ്ടിൻ്റെ പപ്പി വന്നിട്ടുണ്ട്. ഒക്കെ സെയിം ബ്രീഡർ തന്നെയാണ് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് ഡോബർമാൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. വിത്ത് KCI certificate അടക്കം 16,000 രൂപയാണ് ഷിറ്റ്സുവിൻ്റെ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്.
അടുത്ത് നമുക്ക് അവിടെ തന്നെ സെയിം ബ്രീഡർ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഡാഷ് ഹണ്ടിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 3500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്, ഡാഷ് ഹണ്ടിന്റെ പപ്പീസ്. അപ്പോൾ ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.